വാക്കുകൾ കൊണ്ട് ചമയം ചാലിക്കുവാൻ സാധ്യമാകാത്ത ഒരു വികാരമാണ് അമ്മ. എത്രമാത്രം കാവ്യഭംഗിയിൽ അത് നിർവഹിക്കുവാൻ പരിശ്രമിച്ചാലും ഒരു പൂർണ്ണ നിർവചനവുമാവുകയില്ല. നമ്മിൽ മിക്കവരും അമ്മമാരുടെ സ്നേഹം അനുഭവിച്ചവരാണ്. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരമ്മ ഉണ്ട് എന്ന് കേൾക്കുന്നത് തന്നെ അനുഗ്രഹം തന്നെയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത മേഖലയിൽ ഇന്ന് വരെ എന്തെങ്കിലുമൊക്കെ നേടിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ അമ്മമാരുടെ, മാതാപിതാക്കളുടെ പ്രാർത്ഥന കൊണ്ട് മാത്രമാണ്. നമ്മുടെ പുണ്യം കൊണ്ടാണ്, നേട്ടം കൊണ്ടാണ് കരുതുന്നവരൊക്കെ ഓർത്തുകൊള്ളുക, ഒക്കെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഏതോ ഒരു ശക്തിയുടെ വലിയ നന്മയും അവരൊക്കെ അനുഭവിക്കുന്ന സഹനങ്ങളുടെ ഉത്തരവുമാണത്. സ്വർഗത്തിലും നമുക്കൊരമ്മയുണ്ട് എന്നുള്ളതൊരു അഭിമാനത്തിൻ്റെ കാരണമാവണം. രാജ്ഞിയെപ്പോലെ വാഴുന്ന പരിശുദ്ധ അമ്മയെ നമുക്കിന്ന് സ്വീകരിക്കാം. ഈ ഭൂവിൻ്റെയും സ്വർഗത്തിൻ്റെയും രാജ്ഞിയാണ് പരിശുദ്ധ അമ്മ. സ്വർലോകരാജ്ഞിയായ പരിശുദ്ധ അമ്മയുടെ ചാരയണഞ്ഞുകൊണ്ട് നമുക്ക് ഈ ദിനം അനുഗ്രഹമാക്കാം. നമ്മളെല്ലാവരും നോമ്പ് നോറ്റ് പ്രാർത്ഥിച്ച് ഉപവസിച്ച് മുമ്പോട്ട് പോകുമ്പോൾ ഈ ദിനങ്ങളുടെ പവിത്രത നമുക്ക് അനുഗ്രഹമായിട്ട് മാറണമെന്ന് പ്രാർത്ഥന കൂടെ ഉണ്ടാവട്ടെ. നാമൊക്കെ ആയിരിക്കുന്ന ജീവിത മേഖലയിൽ ഒരുപാട് സങ്കടങ്ങളും കുറവുകളുമൊക്കെ ഉണ്ടാകുമ്പം നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന, എൻ്റെ കുറവുകളെയൊക്കെ നിറവാക്കുവാൻ ശക്തിയുള്ള, വിശ്വാസത്തിലെവിടെങ്കിലുമൊക്കെ തകർച്ചയുണ്ടാകുമ്പോൾ, ജീവിത മേഖലയിൽ സങ്കടങ്ങളുണ്ടാകുമ്പം, പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ മുമ്പോട്ട് പോകാതാവുമ്പോഴൊക്കെ ഓടിയെത്തേണ്ട ഇടമാണ് പരിശുദ്ധ അമ്മ. കാരണം നമുക്ക് വേണ്ടി അമ്മ ദൈനംദിനം പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട തിരുക്കുമാരൻ്റെ സന്നിധിയിലേക്ക് നമ്മളെയും പരിശുദ്ധ അമ്മ ചേർത്ത് വെക്കുന്നുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കുവാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. സ്വർലോകരാജ്ഞിയായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിത മേഖലയിലൊക്കെ നഷ്ടങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ, പ്രതീക്ഷ നശിച്ചവരെ പോലെ ഞങ്ങളൊക്കെ ആയിരിക്കുമ്പോൾ, ചുറ്റുവട്ടങ്ങളുടെ ചില പരിദേവനങ്ങളും രോഗബലഹീനതകളും സാമ്പത്തിക പരാധീനതകളും ഒക്കെ ഞങ്ങളെ തളർത്തുമ്പോൾ തകർന്നു പോകുന്നവരായി മാറാതെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാൻ സ്വർഗത്തിലൊരു അമ്മയുണ്ടെന്നുള്ള തിരിച്ചറിവിൽ ഞങ്ങൾ ജീവിക്കുവാൻ നമ്മളെ ഏവരെയും യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈനംദിന പ്രാർത്ഥനയിലൂടെ അമ്മയോടൊപ്പമായിരുന്നു കൊണ്ട് നമ്മുടെ ജീവിത മേഖലകളെ പവിത്രമാക്കുവാൻ, കുറവുകളെ നിറവാക്കുവാൻ നമുക്ക് അമ്മയുടെ മാധ്യസ്ഥ്യം യാചിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.